Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ആരാ ആ- അവിടെ ആരൊക്കെ ഇഷ്ടക്കുറവ് പറഞ്ഞേ? ആ, എന്നെ തോമസേ, ഞാനേ ഞാനേ ഇപ്പൊ ഒരു ഹാളിലിരിക്കുകയാണ്. പുറത്തിറങ്ങിയിട്ട് ഞാൻ തോമസിനെ വിളിക്കാം.
ആ, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
Hello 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 ഉണ്ടോ ഉണ്ടോ? Hello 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 hello.
യോഗം ആരംഭിക്കുകയാണ്. യോഗത്തിന്റെ അധ്യക്ഷനായി ആദരണീയനായ കെ പി സി സി അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ എം പി അവരാണ്. നിമിഷം.
മാതരം, വന്ദേ മാതരം.
സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിത.
ഒഴിഞ്ഞ കേരളത്തിലെ കോൺഗ്രസുകാരുടെ പ്രിയ നേതാവ് ശ്രീ കെ സുധാകരൻ, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ചുമതല വഹിക്കുന്ന സമിതി അംഗം ശ്രീ രമേശ് ചെന്നിത്തല, കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, മുൻ K P C C പ്രസിഡന്റുമാർ Shri K Muraleedharan, Shri V M Sudheeran, Shri M M Hassan, U D എഫിന്റെ പ്രിയങ്കരനായിട്ടുള്ള കൺവീനർ ശ്രീ അടൂർ പ്രകാശ്, പ്രിയപ്പെട്ട പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ Shri P C Vishnunath, Shri A P Anilkumar, Shri Shri Shafi Parambil, മറ്റു ബഹുമാന്യരായ കോൺഗ്രസ് തറവാട്ടിലെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാധ്യമരംഗത്തെ സുഹൃത്തുക്കളെ, വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷക്കാലത്തോളം കേരളത്തിലെ കോൺഗ്രസിനെ സ്തുത്യർഹമായി മുന്നോട്ട് നയിച്ച ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കെ സുധാകരൻ, അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നടത്തിയ വിജയങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും സമര മുന്നേറ്റങ്ങളെയും കുറിച്ചൊക്കെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ ധീരമായി കേരളത്തിലെ കോൺഗ്രസിനെ കഴിഞ്ഞ നാല് വർഷക്കാലം മുന്നോട്ട് നയിക്കാൻ, കോൺഗ്രസ് പ്രവർത്തകരെ ചേർത്ത് പിടിക്കാൻ, നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നയിക്കാൻ അദ്ദേഹം നൽകിയ സംഭാവനകളെ അങ്ങേയറ്റം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ദേശീയ നേതൃത്വം തന്നെ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയും പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.